അതെ, Valluvanadan ചാനലിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. വീണ്ടും പൂക്കുണ്ടിലാണ്. പൂക്കുണ്ടിലാണെന്ന് മാത്രമല്ല, എൻ്റെ ഫ്രണ്ട് രണ്ട് കിഡ്നി പോയി പെരിന്തൽമണ്ണ ഇ എം എസിൽ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവനെ ഇന്ന് ഞങ്ങളിവിടെ സ്ഥലങ്ങൾ കാണാൻ, ഇത്തരം ആളുകൾക്ക് ഇത് കാണാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
അത്ഭുത ദ്വീപ് സിനിമ ഷൂട്ട് ചെയ്തതാണ്.
അത്ഭുത ദ്വീപ്, അതേപോലെ പൂക്കാലം വരവായി, മറ്റേ ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഷൂട്ടിംഗ് കൂടെ ഇതിൻ്റെ അവിടെ.
ഏ.
ഇതാണ് അനിൽ, അനിൽ നെടുങ്ങാടി, പെരിന്തൽമണ്ണയാണ്. ഓ അവൻ്റെ ഞങ്ങളൊരു ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ് എട്ട് മുതൽ പത്ത് വരെ. പിന്നെ ഇടക്കാലത്തൊക്കെ ഞാൻ സ്കൂൾ വിട്ടു പോയി. പക്ഷേ നല്ല രീതിയിൽ ജീവിച്ചു വരികയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് കിഡ്നി പേഷ്യൻ്റ് ആയത്. ആദ്യം ഒരു ഡയാലിസിസ് ചെയ്തതിൽ നിന്ന് ഇപ്പോൾ ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. കഴിയുന്ന ആളുകൾ സാമ്പത്തികമായിട്ടിപ്പോൾ ചെറിയൊരു പ്രയാസങ്ങളിലാണ്. നല്ല രീതിയിലുണ്ടായിരുന്ന ഒരാളായിരുന്നു. ഇപ്പോൾ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ പറ്റാത്ത അവസ്ഥയും ഇതൊക്കെ ആയിട്ട് പ്രയാസത്തിലാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും സഹായിക്കാനോ, ഒരു ഡയാലിസിന് വരുന്നത് ആയിരത്തി മരുന്ന് ഇതടക്കം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്, ആയിരത്തി ഇരുന്നൂറ് പ്ലസ് മുന്നൂറ് വരുന്നത്. അപ്പോൾ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറുള്ള ആളുകളുണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ പേ നമ്പർ ഇടാം, അദ്ദേഹത്തിന് അത് സെൻഡ് ചെയ്ത് കൊടുക്കുക, വളരെ ഉപകാരമായിരിക്കും. എൻ്റെ പേര് പ്രമോദാണ്, പെരിന്തൽമണ്ണക്കാരൻ തന്നെയാണ്. ഞാനിതിൻ്റെ പഞ്ചായത്തായിട്ട് അവൻ ഇന്നലെ രാത്രി എൻ്റെ റിസോർട്ടിൽ വന്നു. അപ്പോൾ അവനെ സ്ഥലങ്ങൾ കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇത്തരം ആളുകൾക്കൊക്കെ എൻ്റെ റിസോർട്ടിൽ ഫ്രീ ആയിട്ട് വന്ന് താമസിക്കാം. അധികം ആൾക്കാർ വരരുത്, അത് എൻ്റെ ബിസിനസ്സിനെയും കൂടി ബാധിക്കും. ഒരു ഫാമിലിയൊക്കെ വരികയാണെന്ന് വെച്ചാൽ അവരെ വന്ന് താമസിക്കാം. ഇത്തരം സ്ഥലങ്ങളൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരാവുന്നതാണ്. നമുക്കിതൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇനി വരുന്ന പിന്നെ വളരെ പ്രയാസമാണ്. കാരണം ഒന്ന് ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയാൽ അവിടുന്ന് എണീക്കാൻ പോലും പ്രയാസത്തിലാണ് അവരൊക്കെ. അപ്പോൾ അവർക്ക് ഇത്തരം സ്ഥലങ്ങൾ ഒരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ പ്രതീക്ഷയ്ക്ക് നമുക്ക് നമുക്ക് ചെയ്യാൻ കഴിയണ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഒന്ന് പറയാനുള്ളത്, എൻ്റെ വീഡിയോ Valluvanadan ചാനലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇത് പ്രോത്സാഹിപ്പിക്കുക. അവൻ്റെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ ചെയ്യാൻ പറ്റിയ ആളുകൾ സഹായിക്കാൻ കഴിയും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.